ആലുവ യുസി കോളേജിനെ ഇളക്കി മറിച്ച് നടി ഭാവനയും സംഘവും. കലാലയ യുവത്വത്തിനൊപ്പം യുവതാരങ്ങളും ചേർന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ ക്യാമ്പസ് ആവേശലഹരിയിൽ ആറാടി. ഭാവന പ്രധാന കഥാപാത്രമാകുന്ന ഷാജി കൈലാസ് ചിത്രമായ ഹണ്ടിന്റെ പ്രചരണ പരിപാടികളുടെ ഭാഗമായാണ് ചിത്രത്തിലെ താരങ്ങളും അണിയറ പ്രവർത്തകരും യുസി കോളേജിലേക്ക് എത്തിയത്.
ഞാനും ഫസ്റ്റ് ടൈം വരാണ് യുസിയിലേക്ക്. The energy you are giving, amazing. Thank you so much.
ഇതാണ് എനിക്ക് വേണ്ടത്, ഇതാണ് എനിക്ക് വേണ്ടത്. കോളേജ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കണം, ആകർക്കണം. അല്ലെ പിന്നെ എവിടെ കോളേജായി? എന്ത് കോളേജ്? നമ്മൾ തകർക്കണം, അതന്നെ വേണ്ടത്. ഈ ഒരു ആവേശം എനിക്ക് എന്റെ തിയേറ്ററിലും കിട്ടണം.
ഒരുപാട് പ്രാവശ്യം ഇതിന്റെ മുമ്പിൽ കൂടെ പോയിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ICUC.
ആഘോഷം, അർമാദം, ആർപ്പുവിളി. കലാലയത്തിലേക്കെത്തിയ താരങ്ങൾക്ക് പാട്ടുപാടിയും ചുവടുവെച്ചും യുവത്വത്തിന്റെ ഗംഭീര വരവേൽപ്പ്. കലാലയ യുവത്വത്തിനൊപ്പം ചുവടുവെച്ച് താരങ്ങളും. പുതിയ ചിത്രം ഹണ്ടിനെപ്പറ്റി പ്രധാന വേഷത്തിലെത്തുന്ന നടി ഭാവനയുടെ വാക്കുകളിങ്ങനെ.
നിങ്ങൾ എല്ലാവരും ഹണ്ട് കാണുമോ? ഉറപ്പാണോ? ഹൊറർ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയാണ്. അപ്പൊ എന്തായാലും ഹണ്ട് കാണുക, സപ്പോർട്ട് എന്തായാലും ഉണ്ടാവുക.
മലയാളത്തിന്റെ സൂപ്പർ സംവിധായകൻ ഷാജി കൈലാസ് ഒരുക്കുന്ന ചിത്രം ഓഗസ്റ്റ് 9-ന് തിയേറ്ററുകളിലെത്തും. രാഹുൽ മാധവ്, അതിഥി രവി, ഡെയ്ൻ ഡേവിസ്, അജ്മൽ അമീർ, അനുമോഹൻ, രഞ്ജി പണിക്കർ, ചന്തുനാഥ്, സുരേഷ് കുമാർ, നന്ദു എന്നിവർ ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു.
ഷാജി കൈലാസ് സാറിന്റെ പടത്തില് ഭാഗമാവുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് സിനിമ ആഗ്രഹിച്ചു വന്ന ആളാണ്. അപ്പോ സാറിന്റെ പടങ്ങളൊക്കെയാണ് നമ്മൾ ചെറുപ്പത്തിൽ കുറെ കണ്ടിട്ടുള്ളത്. അപ്പോ അദ്ദേഹത്തിന്റെ പടത്തിൽ നമ്മളെ നമ്മുടെ പെർഫോമൻസ് എന്തെങ്കിലുമൊക്കെ കണ്ട് നമ്മൾ വിളിക്കുന്നു, നമുക്കൊരു നല്ല ക്യാരക്ടർ തരുന്നു എന്നൊക്കെ പറയുന്നത് എന്റെ ലൈഫിൽ വലിയ മറക്കാൻ പറ്റാത്ത അനുഭവം ഒരു സിറ്റുവേഷനാണ്.
എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി മൂവി കാണണം. മാക്സിമം എല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ പറഞ്ഞ് ക്ലാസ് ഒക്കെ കട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെയെങ്കിലും പോയി ഈ സിനിമയൊക്കെ പോയി കാണണം എന്നാണ് എന്റെ ഒരു റിക്വസ്റ്റ്.
ഒരു നല്ല ത്രില്ലർ മൂവിയാണ്. നിങ്ങളെല്ലാവരും പോയി കാണണം. എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്, എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം.
അപ്പൊ പടം എപ്പോഴാ റിലീസാവുന്നേ? കേൾക്കുന്നില്ല. ആ, ഓഗസ്റ്റ് 9. ആരാ ഡയറക്ട് ചെയ്തേ പടം? ഷാജി കൈലാസ്. മതിയല്ലോ. ആരാ അതിൽ മെയിൻ ആർട്ടിസ്റ്റ്? ആരാ പ്രധാന? ആ, നമ്മളെല്ലാരും ഉണ്ട്. അപ്പൊ നിങ്ങളെല്ലാരും പടം കാണണം. ഓക്കെ, ഓഗസ്റ്റ് 9 മറക്കല്ലേ മക്കളെ? കാണുമല്ലോ അല്ലേ?
മെഡിക്കൽ ക്യാമ്പസ് പശ്ചാത്തലത്തിൽ ഹൊറർ ത്രില്ലർ കഥ പറയുന്ന ചിത്രത്തിന്റെ തിരക്കഥ നിഖിൽ ആനന്ദിന്റേതാണ്. ജയലക്ഷ്മി ഫിലിംസിന്റെ ബാനറിൽ രാധാകൃഷ്ണനാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ജനം, കൊച്ചി.